അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാം നമ്മളുടെ നിത്യജീവിതത്തിൽ കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് സൗഭാഗ്യവും ദൗർഭാഗ്യവും. ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മനുഷ്യരും സൗഭാഗ്യം ആഗ്രഹിക്കുന്നവരാണ്. ദൗർഭാഗ്യത്തെ ആരും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ മനുഷ്യ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം സൗഭാഗ്യം നേടുക എന്നുള്ളത് അവന്റെ ഒരു മുഖ്യമായ ലക്ഷ്യവും അതുപോലെ തന്നെ അവന്റെ ജീവിതത്തിലെ ഉന്നതമായ ഒരു ലക്ഷ്യവുമാണ്. അത് തേടിപ്പിടിക്കുവാനും അത് സ്വായത്തമാക്കുവാനും മനുഷ്യരാശി മുഴുവൻ കഠിനമായി പരിശ്രമിക്കുകയും ചെയ്യാറുണ്ട്. സൗഭാഗ്യം അന്വേഷിക്കുന്നവരിൽ സമ്പന്നനോ ദരിദ്രനോ അല്ലെങ്കിൽ വൈദ്യനോ രോഗിയോ പണ്ഡിതനോ പാമരനോ എന്നൊന്നും വ്യത്യാസമില്ലാതെ എല്ലാവരും മുൻപന്തിയിൽ തന്നെയുണ്ട്. കാരണം സൗഭാഗ്യമെന്നത് ഒരമൂല്യമായ നിധിയാണ്. ആ നിലയിലുള്ള ഒരവസ്ഥയാണ്. പൂർവിക ഏടുകളിൽ പ്രാധാന്യമർഹിക്കുന്ന അധ്യായങ്ങളിലൊന്നാണ് സൗഭാഗ്യമെന്നുള്ളത്. പല എഴുത്തുകാരും ചിന്തകരും സൗഭാഗ്യം വിഷയമാക്കി നിരവധി ഗ്രന്ഥങ്ങൾ, എഴുത്തുകൾ രചിച്ചിട്ടുള്ളത് നമ്മൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സാഹിത്യകാരന്മാരും കവികളുമൊക്കെ അതിനെക്കുറിച്ച് വർണ്ണിച്ചിട്ടുള്ളത് നമ്മൾക്ക് കാണാം. നിരവധി ഗവേഷണ പഠനങ്ങൾ ആ വിഷയത്തിലുണ്ടായിട്ടുണ്ട്. ഓരോരുത്തരും ആ വിഷയത്തെ നോക്കിക്കണ്ടത് അവരുടെ വീക്ഷണകോണിലൂടെയാണ്. ഒരുപാട് പേർ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ മർമ്മമറിഞ്ഞവർ തുലോം വിരളമാണ് എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഒരു കവിതാശകലത്തിൽ കണ്ടത് സൗഭാഗ്യത്തെക്കുറിച്ച് ഒരുപാട് തിരഞ്ഞു നോക്കിയെന്നാണ്. മാസ്മരിക ഗുഹകളിലൊന്നും അത് കാണാനെത്തില്ല എത്രേ. ഇരുൾ മൂടിയ രാത്രികളോട് അതിനെക്കുറിച്ച് ചോദിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ ആ കവിക്ക് ബോധ്യപ്പെട്ടത് അത് കാലത്തിന്റെയും ഇഹലോകത്തിന്റെയുമൊക്കെ ഒരു രഹസ്യമാണ് എന്നാണ്.
സ്വന്തത്തോട് തന്നെയുള്ളതായ ചോദ്യം നമ്മൾ ആലോചിച്ചു നോക്കൂ. പണക്കൂമ്പാരത്തിന്റെയോ രമ്യഹർമ്മങ്ങളുടെയോ ഷെയർ മാർക്കറ്റുകളുടെയോ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് സാമ്രാജ്യങ്ങളുടെയോ കവാടങ്ങളിലൂടെ കടന്നുവരുന്ന ഒന്നാണോ സൗഭാഗ്യമെന്നുള്ളത്? നമുക്ക് കുറേ പണമുണ്ടായി, മനോഹരമായ നിർമ്മിതികളിലുള്ള വിശാലമായ വാസസ്ഥലങ്ങളുണ്ടായി, അതുപോലെ തന്നെ സമ്പത്തും സമ്പൽ സമൃദ്ധിയുമൊക്കെ എമ്പാടുമുണ്ടായി. പക്ഷെ നമ്മൾക്ക് സൗഭാഗ്യമെന്നുള്ളത് ഈ ഒരവസ്ഥകളിലൂടെയൊക്കെ ജീവിതത്തിൽ നിലനിർത്താനും നേടിയെടുക്കാനും കഴിയുന്ന ഒന്നാണോ? അതോ നാം ഈ നേടിയെടുക്കുന്നതെല്ലാം സൗഭാഗ്യത്തിന്റെ ചെറിയ ഒരംശം മാത്രമാണോ? നാണയത്തുട്ടുകൾ ഒരിക്കലും സൗഭാഗ്യം സഫലമാക്കി തീർക്കുകയില്ല എന്ന് നാം തിരിച്ചറിയണം. അവയെല്ലാം കേവലം നമ്മളുടെ നാഡീ വിജൃംഭനങ്ങളെ ശാന്തമാക്കുമെന്ന് മാത്രം. താൽക്കാലികമായി മനസ്സുകൾക്ക് ചില ആനന്ദവും ആഹ്ലാദവുമെല്ലാം നൽകും. പക്ഷെ യഥാർത്ഥമായ സൗഭാഗ്യത്തിലേക്ക് നമ്മളുടെ ജീവിതത്തിലെ ഈ അവസ്ഥകൾ ഒന്നും എത്തിക്കുകയില്ല. ഇനി സൗഭാഗ്യമെന്ന് പറഞ്ഞാൽ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രശസ്തിയാണ്, അല്ലെങ്കിൽ താരപ്രഭയാണ്, വ്യക്തിഗതമായ നേട്ടങ്ങളാണ്. താൻ പ്രശസ്തയാണ് അല്ലെങ്കിൽ പ്രശസ്തനാണ് എന്നറിയുന്നതിലൂടെയാണ് സൗഭാഗ്യം തേടി വരുന്നത് എന്ന് ചില ആളുകൾ ധരിച്ചു പോകുന്നു. അല്ലെങ്കിൽ വ്യക്തിപരമായ നിലയിൽ തനിക്ക് എന്തെങ്കിലും പ്രത്യേക നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ അതിലൂടെയാണ് സൗഭാഗ്യം കടന്നു വരുന്നത് എന്ന് ചിന്തിക്കുന്ന ആളുകളുമുണ്ട്. പക്ഷേ ഇതെല്ലാം കേവലം ചിന്തകൾ മാത്രമാണ്. സൗഭാഗ്യമെന്നത് ലക്ഷ്യത്തിലും ചിന്തയിലും ഒത്തുവരുന്ന, പരസ്പരം സ്നേഹിക്കുന്ന ഒരു തന്റെ ജീവിതത്തിന് ഏറ്റവും ഇണങ്ങുന്ന ഒരു പങ്കാളിയെ കല്യാണം കഴിക്കലാണ് എന്ന് ധരിക്കുന്ന ആളുകളുണ്ട്. അതിനുവേണ്ടി പരിശ്രമിക്കുന്ന, പണിയെടുക്കുന്നതായ ആളുകളുണ്ട്. അല്ലെങ്കിൽ സാമൂഹികവും കുടുംബപരവുമായ ഒരു ഭാഗിക ഭാഗ്യം അത് മാത്രമാണ് സൗഭാഗ്യമെന്ന് ചിന്തിച്ചുകൊണ്ട് ആ നിലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുമുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ തിരിച്ചറിയണം, സൗഭാഗ്യമെന്നത് കേവലം ധനസമാഹരണമോ അല്ലെങ്കിൽ പ്രശസ്തിയോ സ്വപ്നഭവനത്തിൽ തന്റെ ഇഷ്ടജീവിത പങ്കാളിയുമൊത്ത് കഴിയലോ ഇതൊന്നുമല്ല എന്നുള്ളത് നാം തിരിച്ചറിയുക തന്നെ ചെയ്യണം. കാരണം അതിലൂടെയൊന്നും യഥാർത്ഥമായ സൗഭാഗ്യത്തിലേക്ക് നമ്മൾക്ക് നടന്നെടുക്കാൻ കഴിയുകയുമില്ല. നാം ആലോചിച്ചു നോക്കൂ, ഈ നമ്മൾ നേടിയെടുക്കുന്ന എല്ലാ കാര്യങ്ങളും കരഗതമായാലും കുറെ കഴിയുമ്പോൾ അവയെല്ലാം നമ്മളുടെ കൈകളിൽ നിന്ന് നഷ്ടമായി തീരാറില്ലേ? ഇതെല്ലാം കെട്ടിയിട്ടും എത്രയെത്ര മനുഷ്യരാണ് ഭാഗ്യം വന്നില്ലല്ലോ എന്നോർത്ത് വിലപിക്കുന്നത്.
അതുപോലെ തന്നെ മാനസികമായ സംഘർഷങ്ങളും വ്യഥകളുമൊക്കെ അലട്ടിക്കൊണ്ട് ജീവിതം തന്നെ ഒരു ഭാരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? നാം ഇവിടെ തിരിച്ചറിയണം, നമ്മളുടെ നഗ്നമായ കണ്ണുകൾ കൊണ്ട് കാണാനാവാത്ത, എണ്ണിക്കണക്കാനാവാത്ത ഒരു ആത്മീയ സമ്പത്താണ് സൗഭാഗ്യമെന്നുള്ളത്. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ ഒരു വചനമുണ്ട്, ഏതൊരു മനുഷ്യനും സമ്പൂർണ്ണ സൗഭാഗ്യവാനായി തീരുന്നത് മരണാനന്തര ജീവിതത്തിൽ അവൻ രക്ഷപ്പെടുമ്പോഴാണ്. ആ രക്ഷ അവനെ തേടിയെത്തുന്ന സന്ദർഭത്തിലാണ് അവൻ സമ്പൂർണമായി സൗഭാഗ്യവാനാണോ അല്ലെങ്കിൽ ദൗർഭാഗ്യവാനാണോ എന്ന് തീരുമാനിക്കാൻ കഴിയുക. ഖുർആൻ പറഞ്ഞ വചനം ഇങ്ങനെയാണ്: കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ ഫമൻ സുഹസിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ് വമൽ ഹയാത്തു ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. മനുഷ്യരെ, നിങ്ങളെല്ലാവരും മരിക്കും, എല്ലാവർക്കും മരണമുണ്ടാകും. ആ മരണത്തിന് ശേഷം നാളെ ഖിയാമത്ത് നാളിൽ എല്ലാവരെയും അവരവരുടെ കർമ്മങ്ങൾ വിചാരണയ്ക്ക് വേണ്ടി കൊണ്ടുവരികയും ചെയ്യും. അന്ന് ആർക്കാണ് തന്റെ ശരീരത്തെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്, അവനാണ് സൗഭാഗ്യവാനായതും അവനാണ് ജീവിതത്തെ വിജയിപ്പിച്ചതും. ഇനി ആർക്കാണോ അവിടെ പരാജയപ്പെട്ട് സംഭവിച്ചത്, നരകത്തിന്റെ ഇന്ധനമായി തീരേണ്ടി വന്നത്, അവനാണ് ഭാഗ്യം കെട്ടവൻ, ദൗർഭാഗ്യവാനായി തീർന്നവൻ, ഒന്നും സമ്പാദിക്കാതെ നഷ്ടക്കാരനായി തീർന്നവൻ എന്ന് അള്ളാഹു തആല ഉണർത്തുകയാണ്. അഥവാ ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങളെ അന്വേഷിച്ചുകൊണ്ട് നാം സഞ്ചരിക്കുമ്പോൾ യഥാർത്ഥ സൗഭാഗ്യമായ പാരത്രിക ജീവിതത്തിന്റെ സൗഭാഗ്യത്തെ നാം ലക്ഷ്യം വെക്കാതിരുന്നാൽ ഒരിക്കലും നമ്മൾക്ക് സൗഭാഗ്യകരമായ ഒരവസ്ഥയുണ്ടായിത്തീരുകയില്ല എന്ന് നാം തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.